സീറ്റിനെ ചൊല്ലി സിപിഐയും കേരള കോൺഗ്രസ് എമ്മും അഭിപ്രായ ഭിന്നതയിലായതോടെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ശ്രദ്ധ നേടിയിരിക്കുകയാണ് ചിറക്കടവ് പഞ്ചായത്തിലെ ഏഴാം വാർഡ്. ഒരു വ്യക്തിയുടെ മാത്രം താൽപര്യം സംരക്ഷിച്ച് മുന്നണി മര്യാദ പാലിക്കാതെ കേരള കോൺഗ്രസ് എമ്മിന്റെ സിറ്റിംഗ് സീറ്റ് സിപിഐക്ക് നൽകിയതാണ് സിറ്റിംഗ് മെമ്പറായ താൻ സ്വതന്ത്രനായി മത്സരിക്കേണ്ടി വന്നതെന്ന് ആന്റണി മാർട്ടിൻ പറയുന്നു.
സാധാരണ മുന്നണി മര്യാദകളനുസരിച്ച് സിറ്റിംഗ് സീറ്റുകളിൽ ചർച്ചകളില്ല. അവരവർ മത്സരിച്ച സീറ്റുകൾ എടുത്തതിന് ശേഷമാണ് ബാക്കി സീറ്റുകളിലേക്കാണ് ചർച്ചകൾ പോവുക. എന്നാൽ യാതൊരുവിധ മുന്നണി മര്യാദയും ഇവിടെ പാലിക്കപ്പെട്ടില്ല. തീർച്ചയായിട്ടും നീതിയുടെ ലെവലേശം പോലുമില്ലാതെ, രാഷ്ട്രീയ മര്യാദ പാലിക്കാതെയാണ് ഈ സീറ്റിൽ നിന്ന് നമ്മൾ കുടിയിറക്കപ്പെടുന്നത്. അത് ഈ നാട്ടിലെ ജനങ്ങൾ എല്ലാവരും ഒരുമിച്ചതിൻ്റെ ഫലമായിട്ട് ഈ വാർഡിലെ ആളുകളുടെ മുഴുവൻ പ്രവർത്തകരും ആളുകളും എല്ലാ രാഷ്ട്രീയ വിശ്വാസമുള്ള ജനാധിപത്യ ബോധമുള്ള ആളുകൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞാൻ നേരിടുന്നത്. അത്രമാത്രം കോൺഫിഡൻസോടുകൂടി, അത്രമാത്രം അതിലെല്ലാം ഉപരിയായിട്ട് മുന്നണി മര്യാദ പാലിക്കാത്തതിലുള്ള വേദനയോടുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. തീർച്ചയായിട്ടും ജനവികാരം നമ്മൾക്ക് അനുകൂലമാണ്, വിജയം സുനിശ്ചിതമാണ്.
കേരള കോൺഗ്രസ് എം ജയിച്ചു വന്ന വാർഡിൽ മറ്റൊരു സ്ഥാനാർത്ഥിയെ അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഒരു മുന്നണി സംവിധാനത്തിലുമില്ലാത്ത സിറ്റിംഗ് സീറ്റ് എടുത്തതിൽ പ്രതിഷേധിച്ചും ആന്റണി മാർട്ടിനെ അനുകൂലിച്ച് കേരള കോൺഗ്രസ് എം വാർഡ് കമ്മിറ്റി രാജിവെച്ചിരുന്നു. ഏഴാം വാർഡിൽ ഒഴികെ മറ്റെല്ലായിടത്തും എൽഡിഎഫിൽ ഒറ്റക്കെട്ടായാണ് പ്രവർത്തിക്കുന്നതെന്ന് ഇപ്പോൾ രാജിവെച്ച വാർഡ് കമ്മിറ്റി പ്രസിഡന്റ് റെജി കാവുങ്കൽ പറഞ്ഞു.
കേരള കോൺഗ്രസ് പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായിട്ട് എല്ലാ വാർഡുകളിലും നല്ല സ്വരച്ചേർച്ചയിൽ പോകുകയും ഈ മുന്നണി സംവിധാനത്തിനൊരു കോട്ടം വരരുത് എന്നുള്ള ആഗ്രഹത്തോടു കൂടി, കാരണം മറ്റെല്ലാ വാർഡുകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായിട്ട് ഇലക്ഷനെ നേരിടുമ്പോൾ ഈ വാർഡിലെ ഒരു പ്രശ്നങ്ങൾ കൊണ്ട് മറ്റു വാർഡുകളെ ബാധിക്കരുത് എന്നുള്ളതിനാൽ ശ്രീ ആന്റണി മാർട്ടിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു മുന്നണി സംവിധാനത്തിൽ നിൽക്കുമ്പോൾ മറ്റൊരു പാർട്ടിയുടെ, ഞാൻ മണ്ഡലം ട്രഷറർ കൂടിയാണ്, ഒരു ഭാരവാഹി മറ്റൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഇറങ്ങുന്നത് നീതികരമല്ലാത്തതിനാൽ അതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മറ്റൊരു വാർഡുകളിലെയും ഒരു സ്ഥാനാർത്ഥികൾക്ക് യാതൊരു കോട്ടം വരരുതെന്ന് ആഗ്രഹിച്ചുകൊണ്ട് കേരള കോൺഗ്രസ് പാർട്ടിയുടെ ഈ വാർഡിലെ വാർഡ് പ്രസിഡന്റ് കൂടിയായ ഞാനും എന്നോടടക്കമുള്ള കമ്മിറ്റി രാജിവെക്കുകയും ശ്രീ ആന്റണി മാർട്ടിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിത്വത്തിന് അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കുകയും അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുകയും ചെയ്യാനാണ് തീരുമാനിച്ചത്.
എന്നാൽ ഈ വാദങ്ങളെല്ലാം ഖണ്ഡിക്കുകയാണ് സിപിഐ സ്ഥാനാർത്ഥി പി ബാലചന്ദ്രൻ. ഏഴാം വാർഡ് എന്നത് മണ്ണാറക്കയം എന്ന പുതിയ വാർഡാണെന്നും മറ്റാരും അവകാശം ഉന്നയിക്കേണ്ടതില്ലെന്നും പി ബാലചന്ദ്രൻ പറയുന്നു.
മണ്ണാറക്കയം എന്ന് പറയുന്നത് പുതിയ വാർഡാണ്. ആ പുതിയ വാർഡിലെ സാഹചര്യം എന്ന് പറയുമ്പം ഗവൺമെൻറ് സ്കൂൾ മുതൽ കത്രാങ്ങപ്പടി PMB റോഡിൻ്റെ സൈഡ് ചേർത്ത് നമ്മുടെ മണ്ണംപ്ലാവ് റോഡിൽ ഗ്രാമദീപം പ്രദേശത്തും കൂടി ഉൾപ്പെടുത്തി വരുന്നതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഏഴാം വാർഡ്. തന്നെയുമല്ല, മുൻ മെമ്പറായിരുന്ന റോസമ്മ ടീച്ചർ മത്സരിച്ചിരുന്ന കാലഘട്ടത്തിലെ 70ഓളം വീടുകളും നമ്മുടെ പഴയ 7-ൽ നിന്നും 8-ലോട്ട് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ആയിരിക്കെ ഈ പുതിയ ഏഴാം വാർഡ് എന്ന് പറയുന്നത് ഒരിക്കലും മറ്റുള്ളവർക്ക് അവകാശവാദം പറയാനുള്ള കാര്യങ്ങളില്ല. അത് മണ്ണാറക്കയമായിട്ട് പുതിയ വാർഡാണ്.
ഇരു സ്ഥാനാർത്ഥികളും ഇന്ന് നാമനിർദ്ദേശ പത്രികയും സമർപ്പിച്ചിട്ടുണ്ട്. News bureau, Ponkunnam.